നമസ്കാരം. നമ്മളെല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് ദിനം പ്രതി നമ്മുടെ കടബാധ്യത കൂടുന്നത്. ലോണുകൾ മുടങ്ങുന്നു, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള പണം മുഴുവൻ അനാവശ്യമായിട്ട് ചിലവായി പോകുന്നു. നമ്മുടെ അക്കൗണ്ടിൽ പണമുണ്ടെങ്കിൽ അനാവശ്യമായിട്ട് അത് ചിലവായി പോകാതെ ആ സമ്പത്ത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാനും അതുപോലെ ആ തുക എങ്ങനെ ഇരട്ടിയാക്കാമെന്നാണ് ഈ വീഡിയോയിൽ വിശദമാക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ അപ്ഡേറ്റ് മുഴുവനായിട്ട് കാണുക. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള പണം അത് എങ്ങനെ ഫലപ്രദമായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യണമെന്നും ആ പണം ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കേണ്ട 5 പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതാണ് പറയാൻ പോകുന്നത്. സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ധാരണ ഇല്ലാത്തതുകൊണ്ട് പലപ്പോഴും ആളുകൾക്ക് അവർ ശമ്പളം ലഭിക്കുമ്പോൾ അതെങ്ങനെ കൃത്യമായി കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ച് ഒരു ആശങ്കയുണ്ട്. ശമ്പളം ലഭിച്ച ഉടൻ തന്നെ അത് പല ആവശ്യങ്ങൾക്കായിട്ട് ചെലവഴിച്ച് ഏതാനും വർഷങ്ങൾ കഴിയുമ്പോൾ ഒരു കാര്യവും നേടിയെടുക്കാനായിട്ട് സാധിക്കാതെ വരികയും പിന്നീട് പലപ്പോഴും ആളുകൾ കടം മേടിക്കേണ്ടതായിട്ട് വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. വലിയൊരു കടക്കണിയിൽ അങ്ങനെ അകപ്പെട്ട് പോവുകയും ചെയ്യും. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ പലപ്പോഴും ആളുകൾ ചിന്തിക്കും, എന്തുകൊണ്ടാണ് എൻ്റെ കയ്യിൽ പണം നിൽക്കാത്തത്, എങ്ങനെ എനിക്ക് ഈ പണം കൃത്യമായി നിക്ഷേപിക്കാനും സമ്പാദിക്കാനും സാധിക്കും എന്നൊക്കെ സ്വയം പറഞ്ഞ് കുറ്റപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ സ്വയം ഉന്നയിക്കുന്നവർക്കായിട്ട് ഈ പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൃത്യമായിട്ട് പിന്തുടർന്നാൽ നിങ്ങളുടെ സമ്പാദ്യം കൃത്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലിരിക്കും, അത് നിങ്ങൾക്ക് ഇരട്ടിയാവുകയും ചെയ്യും. അതിനാൽ ഈ 5 കാര്യങ്ങൾ എല്ലാവരും തന്നെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിലേറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട സാമ്പത്തിക കാര്യമെന്ന് പറയുന്നത് നമുക്ക് ലഭിക്കുന്ന ശമ്പളത്തിൻ്റെ കുറഞ്ഞത് 10% നിക്ഷേപിക്കാനായിട്ട് നമ്മൾ തയ്യാറാവണം എന്നതാണ്. മിനിമം 10% എങ്കിലും നമ്മൾ നിക്ഷേപിക്കണം എന്നല്ല ഞാൻ ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതിൽ കൂടുതൽ നമുക്കുണ്ടെങ്കിൽ നിക്ഷേപിക്കാം. 1 ലക്ഷം രൂപയാണ് നമ്മുടെ ശമ്പളമെങ്കിൽ അതിലൊരു 10,000 രൂപയെങ്കിലും ദീർഘകാലത്തേക്ക് നിക്ഷേപിക്കാൻ നമുക്ക് സാധിക്കണം. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ കാര്യം. നമ്മളിങ്ങനെ ഈ സമ്പത്തൊക്കെ വളർത്തുന്നതിനെ പറ്റി മാത്രം കേട്ടാൽ പോരാ, അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും ശ്രമിക്കണം. അതിന് ഏറ്റവും നല്ല വഴിയെന്ന് പറയുന്നത് ഇൻവെസ്റ്റ്മെൻറ്റുകളാണ് എന്നത് പലർക്കും അറിയാം. പക്ഷേ എന്നിട്ടും പലരും മാക്സിമം 5-6% റിട്ടേൺസ് കിട്ടുന്ന ബാങ്ക് ഫിക്സഡ് ഡെപ്പോസിറ്റുകളിലേക്കാണ് പണം നിക്ഷേപിക്കുന്നത്. കാരണം ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ അവരുടെ ആ പണം നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം, പേടി അവർക്കുണ്ട്. ബാങ്കാണെങ്കിൽ ആ പേടി വേണ്ട. പക്ഷേ ഇപ്പോൾ നമുക്ക് ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയിട്ട്, അതായത് മച്യൂരിറ്റിയിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ നിക്ഷേപിക്കാനുള്ള വഴി വരുന്നുണ്ട്. കൂടാതെ മാർക്കറ്റ് നന്നായി പെർഫോം ചെയ്യുമ്പോൾ അതനുസരിച്ച് റിട്ടേൺ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ബജാജ് അലയൻസ് ലൈഫാണ് ഈ അവസരം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കുന്നത്. അവരുടെ പുതിയ NFO BSE 500 enhanced value 50 index fund ഇപ്പോൾ ലോഞ്ച് ആയിട്ടുണ്ട്. ഈ NFOയെ കുറിച്ച് അറിയാനും നിക്ഷേപിക്കാനുമുള്ള ലിങ്ക് കമൻറ്റിലും അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ വരുന്ന സെപ്റ്റംബർ മാസം 18-ാം തീയതി വരെ മാത്രമേ നിങ്ങൾക്ക് ഈ NFOയിൽ നിക്ഷേപിക്കാനായിട്ട് സാധിക്കൂ. അതായത് ഇനി കേവലം 3 ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ.
നിങ്ങളെക്കൊണ്ടാകുന്ന എത്ര വലിയ തുകയും ഈ NFOയിൽ നിങ്ങൾക്ക് നിക്ഷേപിക്കാം. NAV വില 10 രൂപയാണ്. ഈ NFOയുടെ ഇൻഡെക്സ് കഴിഞ്ഞ 5-10 വർഷത്തിൽ 37% 21% CAGR returns നൽകിയിട്ടുണ്ട്. അങ്ങനെ മികച്ച റിട്ടേൺ നൽകിയ ഈ ഇൻഡെക്സിനെ തന്നെയാണ് ബജാജ് അലയൻസ് ലൈഫ് ഈ NFOയിലൂടെ റിപ്ലിക്കേറ്റ് ചെയ്യുന്നത്. കൂടാതെ മാസം പ്രീമിയത്തിൻ്റെ 120 ഇരട്ടി ലൈഫ് കവർ നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ വർഷം 2.5 ലക്ഷം രൂപ വരെ നിക്ഷേപിക്കുന്നവർക്ക് അതിൽ നിന്നും കിട്ടുന്ന ലാഭത്തിന് ഭാവിയിൽ ടാക്സും നൽകേണ്ടി വരില്ല. പ്രവാസികൾക്കൊക്കെ കഴിയുമെങ്കിൽ മാസം 18,000 രൂപ വരെയൊക്കെ നിക്ഷേപിച്ചാൽ 2 കോടി രൂപ വരെയൊക്കെ റിട്ടേൺ സാധ്യത ഇവിടെ പറയുന്നുണ്ട്. പിന്നെ മറക്കേണ്ട, സെപ്റ്റംബർ 18 വരെയാണ് ഈ NFOയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് അവസരമുണ്ടായിരിക്കുക. അതായത് ഇനി കേവലം 3 ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെ മലയാളത്തിൽ കസ്റ്റമർ കെയർ സൗകര്യവും നിങ്ങൾക്ക് ലഭിക്കും. വേണമെങ്കിൽ അവരുടെ ഏജൻറ്റ് നിങ്ങളുടെ വീട്ടിൽ വന്ന് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് സംസാരിക്കുകയും നിങ്ങൾക്ക് പറഞ്ഞു തരികയും ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഈ സ്ക്രീനിൽ കാണുന്ന QR code ഒന്ന് സ്കാൻ ചെയ്ത് നോക്കിയാലും മതിയാകും. ഇനി രണ്ടാമത്തെ കാര്യം, ഒരു മെഡിക്കൽ ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ് നമ്മുടെ കുടുംബത്തിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കുക എന്നതാണ്. ആശുപത്രി ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് പെട്ടെന്ന് നമുക്കൊരു വലിയ തുക വേണ്ടി വന്നാൽ നമ്മൾ ഓടിച്ചെന്ന് നമ്മുടെ സ്ഥലം, നമ്മുടെ വീട്, നമ്മുടെ മ്യൂച്വൽ ഫണ്ടുകൾ അല്ലെങ്കിൽ നമ്മുടെ ഓഹരികൾ വിൽക്കാനായിട്ട് പോകരുത്. അങ്ങനെ സംഭവിച്ചാൽ ഉള്ളതുകൂടി നഷ്ടമാകും, നമുക്ക് വലിയ നഷ്ടമായിരിക്കും അത് ഉണ്ടാക്കുക. എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ആശുപത്രിയിൽ പോയാൽ ആ ചിലവുകൾ നൽകാൻ പാകത്തിനുള്ള ഒരു നല്ല മെഡിക്കൽ ഇൻഷുറൻസ് നമുക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. ഓരോരുത്തരുടെയും താമസ സ്ഥലവും അതോടൊപ്പം തന്നെ സാമ്പത്തിക സ്ഥിതിയും അനുസരിച്ച് നല്ലൊരു ഇൻഷുറൻസ് നിങ്ങളെല്ലാവരും എടുത്തു വയ്ക്കുക. സാമ്പത്തികമായി മെച്ചപ്പെട്ട ആളുകൾ കുറഞ്ഞത് 25 ലക്ഷം രൂപയുടെയെങ്കിലും കവറേജ് ലഭിക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് എടുത്തു വയ്ക്കുന്നതാണ് ഉചിതം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹോസ്പിറ്റൽ ബില്ലുകളൊക്കെ തന്നെ കൃത്യമായി കൈകാര്യം ചെയ്യാൻ, മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ചെറിയൊരു പ്രീമിയം തുക മുടക്കിക്കൊണ്ട് നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമുക്കോ നമ്മുടെ കുടുംബാംഗങ്ങൾക്കോ എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഈ ഇൻഷുറൻസ് ഉപയോഗിച്ചുകൊണ്ട് ആ കാര്യങ്ങളെല്ലാം നേരിടാനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യും. ഇനി ഗൾഫിലുള്ളവർ, പ്രത്യേകിച്ച് പ്രവാസികൾ, നിങ്ങൾ ഏതെങ്കിലും ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ആ ഒരു കമ്പനിയുടെ ഇൻഷുറൻസിനെ മാത്രം നിങ്ങൾ ആശ്രയിക്കരുത്. കാരണം ഗൾഫിലുള്ളവരുടെയൊക്കെ കാര്യത്തിൽ അവർ എപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു വരുമെന്നോ അവരുടെ ജോലിയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നാൽ എന്ത് മുന്നോട്ട് ചെയ്യുമെന്നോ നമുക്കറിയില്ല. ജോലി നഷ്ടപ്പെട്ടാൽ കമ്പനി നൽകുന്ന ഇൻഷുറൻസ് സ്വാഭാവികമായിട്ടും നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് വരുമ്പോൾ, പ്രത്യേകിച്ചും പ്രായമായി കഴിഞ്ഞ് നാട്ടിലേക്ക് വരുമ്പോൾ ഇൻഷുറൻസ് എടുക്കാനായിട്ട് പോകുമ്പോഴൊക്കെ തന്നെ കിട്ടാനും സാധ്യതയില്ല. ഇനി ഇൻഷുറൻസ് കിട്ടിയാൽ പോലും പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസിന് കവറേജും ലഭിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പ്രവാസികളും നിങ്ങൾ നാട്ടിലൊരു ഇൻഷുറൻസ് നിർബന്ധമായിട്ടും എടുത്തു വയ്ക്കുക. ഇനി മൂന്നാമതായിട്ട് നമുക്ക് എല്ലാവർക്കും ഒരു എമർജൻസി ഫണ്ട് ഉണ്ടായിരിക്കണം എന്നതാണ്. ഇതിന് റിസർവ് ഫണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇത് നമുക്ക് പെട്ടെന്നൊരു ആവശ്യം വന്നാൽ മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങാതെ നമ്മുടെ കയ്യിലുള്ള പണം ഉപയോഗിച്ചുകൊണ്ട് കാര്യങ്ങൾ നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കും. ഇനി എപ്പോൾ വേണമെങ്കിലും എടുക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള, എളുപ്പത്തിൽ പണമാക്കി മാറ്റാൻ സാധിക്കുന്ന ഒന്നായിരിക്കണം ഇത്.
എങ്ങനെയാണ് കണക്കാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒരു മാസം ജീവിക്കാനായിട്ട് എത്ര രൂപ ചിലവ് വരും, അതായത് അത്യാവശ്യമായതും ഒഴിച്ചുകൂടാൻ പറ്റാത്തതുമായിട്ടുള്ള ചിലവുകൾ മാത്രം കൂട്ടിയിട്ട് എത്ര രൂപ വേണം എന്നതാണ് ഒരു മാസത്തെ ചിലവ്. അപ്പോൾ ഈ മാസത്തെ ചിലവിൻ്റെ 6 മാസത്തേക്കുള്ള തുക നമ്മൾ മാറ്റിവെക്കണം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, അത്രയും വലിയ ഉദാഹരണമൊന്നും ആർക്കും കാണില്ല, എന്നാലും ഒരു 50,000 രൂപയാണ് നിങ്ങളുടെ മാസത്തെ ചിലവെങ്കിൽ 6 മാസത്തേക്ക് 3 ലക്ഷം രൂപ, 50,000 × 6 എമർജൻസി ഫണ്ടായിട്ട് നിങ്ങൾ മാറ്റിവെക്കുക. ഈ ഒരു തുക മറ്റൊരു ബാങ്ക് അക്കൗണ്ടിൽ നിങ്ങൾ സൂക്ഷിക്കണം. എല്ലാവർക്കും ഈ 50,000 രൂപയൊക്കെ വരുമാനമുള്ളവരാകണമെന്നില്ല. ഞാനൊരു ഉദാഹരണം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. 50,000 രൂപ ശമ്പളമുള്ളവരെ ഉദ്ദേശിച്ചാണ്. അപ്പോൾ ഈ ഒരു ബാങ്ക് അക്കൗണ്ടിന് ATM card പോലും ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. കാരണം ഇത് അത്യാവശ്യമുള്ള ഘട്ടങ്ങളിൽ മാത്രം ഉപയോഗിക്കാനുള്ളതാണ്. എമർജൻസി ഫണ്ട് കൂടുതൽ ശക്തിപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു വർഷത്തേക്കുള്ള പണമൊക്കെ ഇതിലേക്ക് മാറ്റിവെക്കാവുന്നതാണ്. ഈ എമർജൻസി ഫണ്ട് ഉണ്ടാക്കിയ ശേഷം മാത്രമേ ബാക്കിയുള്ള പണം നമ്മൾ നിക്ഷേപിക്കാനായിട്ട് പാടുള്ളൂ. കാരണം നമ്മൾ നിക്ഷേപിച്ച പണം പെട്ടെന്ന് നമുക്ക് എടുക്കാൻ സാധിക്കാത്ത അവസ്ഥയോ അല്ലെങ്കിൽ അതിൻ്റെ മൂല്യം കുറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമോ ഉണ്ടായേക്കാം. അപ്പോൾ അങ്ങനെയെങ്കിൽ എമർജൻസി ഫണ്ട് മാത്രമായിരിക്കും നമുക്ക് ഏറെ സഹായകമാവുക. അതിനാൽ ആദ്യം എമർജൻസി ഫണ്ട് നമ്മൾ മാറ്റിവെക്കുക എന്നതാണ് ഇവിടെ പ്രധാനപ്പെട്ട കാര്യം. ഇനി നാലാമത്തെ കാര്യം, നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉറപ്പുവരുത്തിയ ശേഷം നിക്ഷേപങ്ങൾ വളരെ ഗൗരവമായിട്ട് ആരംഭിക്കുമ്പോൾ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് നിക്ഷേപിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് അറിയുക. എന്തുകൊണ്ട് ഇതിൽ നിക്ഷേപിക്കുന്നു എന്ന ചോദ്യം നമ്മളോട് തന്നെ ചോദിച്ചിട്ടേ നിക്ഷേപിക്കാൻ പാടുള്ളൂ. ഈ ചോദ്യം ചോദിച്ചു കഴിയുമ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം ലഭിക്കും. ഇത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണോ, വിവാഹ ആവശ്യത്തിന് വേണ്ടിയിട്ടാണോ, ഇനി വീട് വെക്കാൻ വേണ്ടിയിട്ടാണോ, അതോ നമ്മുടെ വിരമിക്കൽ കാലത്തേക്കുള്ള ഒരു അസറ്റ്? ഇത് നമ്മൾ സ്വയം മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കുമ്പോൾ നമുക്ക് എത്ര രൂപ വേണം എന്നതിനെക്കുറിച്ച് ഒരു ധാരണ ലഭിക്കുകയും ചെയ്യും. പലരോടും എത്ര റിട്ടേൺ വേണമെന്നൊക്കെ ചോദിച്ചാൽ പലരും പരമാവധി കിട്ടിക്കോട്ടെ എന്നാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ അതിനേക്കാൾ ഉപരി എനിക്ക് ഇത്ര മതി എന്നൊരു തീരുമാനം കൂടി മനസ്സിലെടുത്ത് നിക്ഷേപിക്കുകയാണെങ്കിൽ ആ നിക്ഷേപം എപ്പോഴും വളരെ മികച്ച ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള വരുമാനം നമുക്ക് നൽകുന്നതായിരിക്കും. ഈ ഒരു ലക്ഷ്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയാൽ ഓഹരിയിലാണോ, സ്വർണത്തിലാണോ, റിയൽ എസ്റ്റേറ്റിലാണോ, സ്ഥിര നിക്ഷേപത്തിലാണോ, അതോ പണം വെറുതെ സേവിങ്സ് അക്കൗണ്ടിൽ സൂക്ഷിക്കുന്നതാണോ എന്നതിനെക്കുറിച്ചുള്ള ഒരു ഉത്തരം നമുക്ക് കൃത്യമായിട്ട് ലഭിക്കുകയും ചെയ്യും. ഓക്കെ, നമ്മൾ നിക്ഷേപത്തെ പറ്റി പറഞ്ഞു. ഇനി അഞ്ചാമതായിട്ട് സ്പ്ലിറ്റ് ചെയ്താണ് നമ്മൾ ഈ നിക്ഷേപങ്ങൾ നടത്തേണ്ടത് എന്നതാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മുടെ പണം അത് ബാങ്കിൽ വെറുതെ ഇട്ടാൽ വളരില്ല, പണപ്പെരുപ്പം അതിനെ തിന്നു തീർക്കും, inflation. എന്നാൽ ശരിയായ അസറ്റുകളിൽ അവ കൃത്യമായി നിക്ഷേപിച്ചാൽ നിങ്ങളുടെ പണം നിങ്ങൾ ഉറങ്ങുമ്പോഴും നിങ്ങൾക്ക് വേണ്ടിയാണ് പണിയെടുക്കുക. നമ്മൾ നിക്ഷേപിക്കുന്ന പണം സ്പ്ലിറ്റ് ചെയ്ത് വിവിധ രീതിയിൽ നമ്മൾ നിക്ഷേപിക്കണം. അതായത് ഒരു ഭാഗം കമ്പനികളുടെയൊക്കെ ഓഹരികളിൽ നമുക്ക് നിക്ഷേപിക്കാം. ഇനി ഇത്ര ഭാഗം അത് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നമുക്ക് നിക്ഷേപിക്കാം. ഇനി ഇത്രയൊരു ഭാഗം അത് ബോണ്ടുകളിൽ, അതോടൊപ്പം തന്നെ ഡെറ്റ് ഫണ്ടുകളിൽ, കടപ്പത്രങ്ങളിൽ, ഡിബഞ്ചേഴ്സിലൊക്കെ തന്നെ നിക്ഷേപിക്കാം. പിന്നെ കുറച്ച് ഭാഗം വേണമെങ്കിൽ നമുക്ക് സ്വർണത്തിലും നിക്ഷേപിക്കാം. അപ്പോൾ ഈ രീതിയിൽ സ്പ്ലിറ്റ് ചെയ്താണ് നമ്മുടെ നിക്ഷേപങ്ങൾ മുന്നോട്ട് ഉണ്ടാവേണ്ടത്. അല്ലാതെ എല്ലാ പണവും കൊണ്ടുപോയി ഒരിടത്ത് കൊണ്ട് നിക്ഷേപിച്ചാൽ അതൊരു നല്ല തീരുമാനമല്ല, വലിയൊരു മണ്ടത്തരമാണ് എന്നാണ് ഓർമ്മിപ്പിക്കുന്നത്. പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി പ്രേക്ഷകരെല്ലാം ഓർമ്മിപ്പിക്കുകയാണ്, സെപ്റ്റംബർ മാസം 18-ാം തീയതി വരെയാണ് നിങ്ങൾക്ക് ഈ NFOയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് അവസരമുണ്ടായിരിക്കുക. അതായത് ഇനി കേവലം 3 ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. സമയം വളരെ കുറവാണ്. ഏതായാലും ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങളൊക്കെ കൃത്യമായി വായിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന QR code നിങ്ങളൊന്ന് സ്കാൻ ചെയ്താൽ മതിയാകും.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.